കർത്താവിൽ സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ഈ പരിശുദ്ധ വലിയ നോമ്പിന് ധന്യമായ നിമിഷങ്ങളിൽ കൂടി കടന്നു പോകുന്ന അവസരത്തിൽ നമുക്കേറെ ചിന്തിക്കാൻ പറ്റുന്ന ഒരു വേദഭാഗമാണ് പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ എബ്രായർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായത്തിൻ്റെ 16ഉം 17ഉം വാക്യങ്ങൾ. അതിലിങ്ങനെ ഒരു വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്. ഒരു ഊണിന് വേണ്ടി തൻ്റെ ജ്യേഷ്ഠാവകാശം വിറ്റുകളഞ്ഞ ഏശാവ്. ഇസഹാക്കിൻ്റെ രണ്ട് മക്കളിൽ മൂത്തവനായിരുന്നു ഏശാവ്, ഇളയവൻ യാക്കോബ്. യഹൂദന്മാരുടെ ഇടയിൽ നടപ്പിലുണ്ടായിരുന്ന സമ്പ്രദായമായിരുന്നു കടിഞ്ഞൂൽ പുത്രന്മാർക്ക് കൂടുതൽ അവകാശങ്ങളും കൂടുതൽ അനുഗ്രഹങ്ങളും കൊടുക്കുക എന്നുള്ളത്. യഹൂദ ജനതയുടെ ഇടയിൽ പ്രത്യേകിച്ച് കടിഞ്ഞൂലുകൾക്ക് പ്രത്യേകമായ ഒരു സ്ഥാനവും മാനവും ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു അത്. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് വെറുമൊരു ഊണിന് വേണ്ടി അല്ലെങ്കിൽ തൻ്റെ ഇഷ്ടപ്പെട്ട ഒരു ആഹാരത്തിന് വേണ്ടി തനിക്ക് ലഭിച്ച വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ഒരു പൊസിഷൻ, അതും ദൈവം ജന്മനാൽ അവന് കൊടുത്ത അവകാശം, ആ ഊണിന് വേണ്ടി വിറ്റ് കളയുക എന്നുള്ള ഒരു മഹാ അപരാധത്തിലേക്ക് ഏശാവ് ചെന്നെത്തുന്നത്. അതുകൊണ്ട് ഈ ഏശാവിന് ലഭിക്കുന്നത് തലമുറയായി പിതാക്കന്മാർ വഴി ലഭിക്കാനിരുന്ന അനുഗ്രഹങ്ങളെയും തന്നിൽ കൂടി ജനിക്കാനിരുന്ന വലിയ അനുഗ്രഹങ്ങളെയും അവന് നഷ്ടമാകുകയാണ്. അവൻ ആ വിശുദ്ധ വംശാവലിയിൽ നിന്നും പുറത്താക്കപ്പെട്ടു പോവുകയാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ അവസ്ഥകളിലും നമുക്കിങ്ങനെ വരാറുണ്ട്. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന വളരെ അതുല്യമായ വളരെ പ്രഷ്യസായിട്ടുള്ള ചില അവകാശങ്ങളും അധികാരങ്ങളുമൊക്കെ നിസാര കാര്യങ്ങൾക്ക് വേണ്ടി നാം എറിഞ്ഞുടച്ച് പോകാറുണ്ട്. കാരണം നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെയും നമുക്ക് ലഭിച്ചിരിക്കുന്ന അവകാശത്തിൻ്റെയും വില നമ്മൾ അറിയാതെ പോകുമ്പോഴാണ് ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേരിൽ അത് വലിച്ചെറിയുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നത് എന്നുള്ളത് വളരെ സങ്കടകരമായ കാര്യമാണ്. യേശുക്രിസ്തുവിനെ അറിയുന്നവരും യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്നവരുമായി ജനിക്കാൻ സാധിച്ചതും അവനിൽ തന്നെ വളരാൻ സാധിക്കുന്നതും അതിൽ പരം മഹാ ഒരു ഭാഗ്യമില്ല. പക്ഷേ പലരും അതറിയാതെ ആ അവകാശത്തെയും ആ അധികാരത്തെയും ആ പൊസിഷനെയും ഒക്കെ മനസ്സിലാക്കാതെ അതിൽ നിന്ന് മാറി നടക്കുമ്പോൾ തങ്ങൾക്ക് ലഭിച്ച അവകാശത്തെ അലക്ഷ്യമായി വലിച്ചെറിയുന്നതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പരിശുദ്ധമായ നോമ്പിൻ്റെ ധന്യമായ ദിനങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ ഭക്ഷണം ഒഴിവാക്കിയുള്ള നോമ്പ് അത് സഭയുടെ പാരമ്പര്യത്തിൽപ്പെടുന്നതാണ് എന്ന് നമുക്കറിയാം. പക്ഷെങ്കിൽ ആ ഭക്ഷണം പോലും ഒഴിവാക്കാൻ നമുക്ക് സാധിക്കാതെ ഒരു നിമിഷത്തെ ഊണിന് വേണ്ടി നമുക്ക് ലഭിച്ചിരിക്കുന്ന ധന്യമായ ഒരു പ്രാർത്ഥനയുടെ മുഹൂർത്തം നമ്മൾ എത്രയോ വളരെയധികം ചെറുതാക്കി കണ്ടതിനെ ഉപേക്ഷിച്ച് കടന്നു പോകുന്ന അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമുക്ക് ചെല്ലാൻ പറ്റുന്ന അവസരങ്ങളിൽ വളരെ നിസ്സാരമായ കാര്യങ്ങളുടെ പേര് പറഞ്ഞ് അതിനെ ഒഴിവാക്കി കടന്നു പോകുന്ന അവസരങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആരാണ്, ഞാൻ എന്താണ്, എനിക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹം എന്താണെന്ന് മനസ്സിലാക്കാതെ വളരെ നിസ്സാരമായ കാര്യങ്ങളുടെ പുറകെ പോയിട്ട് നമ്മളുടെ അവകാശങ്ങളെ നമ്മൾ വലിച്ചെറിയുന്ന ഒരു രീതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ക്രൈസ്തവ സാക്ഷ്യത്തിന് മുഖാന്തരമായി തീരുകയില്ലെന്ന് നാം ഓർക്കേണ്ടത് വളരെ ആവശ്യമാണ്. നമുക്കറിയാം, ജീവിതത്തിലുണ്ടായേക്കാവുന്ന ചില ചെറിയ സന്തോഷങ്ങളുടെ പിറകെ പോയി തൻ്റെ പുത്രസ്ഥാനം വലിച്ചെറിഞ്ഞിട്ട് അതിനെ ഓർത്ത് തിരിച്ചു വന്ന പുത്രൻ്റെ കഥയാണ് മുടിയനായ പുത്രൻ്റെ കഥയായി വേദപുസ്തകത്തിൽ കർത്താവ് ഉപമയായിട്ട് പറയുന്നത്. പക്ഷേ എങ്ങനെയൊക്കെ പോയാലും നാം വലിച്ചെറിഞ്ഞ ആ ഔന്നത്യത്തിൻ്റെ, വലിച്ചെറിഞ്ഞ ആ അനുഗ്രഹത്തിൻ്റെ ആ വലിയ അനന്തമായ സാധ്യതകളെപ്പറ്റി ഒരിക്കൽ നമ്മൾ പശ്ചാത്തപിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തിരിച്ചറിയപ്പെടാതെ പോകുന്ന ചില വലിച്ചെറിയലുകളൊക്കെ നമ്മളെ കൂടുതൽ ദുഃഖത്തിലേക്കും ആഴത്തിലേക്കും നയിക്കും. അതുകൊണ്ട് നമ്മളായിരിക്കുന്ന പൊസിഷനെ, നമ്മളായിരിക്കുന്ന സാഹചര്യത്തെ, അവിടെ ലഭിച്ചിരിക്കുന്ന അനുഗ്രഹത്തെ തിരിച്ചറിയുക എന്നുള്ളൊരു വലിയത് ഒരു കാര്യമാണെന്നുള്ളത് നാം ഒരിക്കലും വിസ്മരിച്ചു പോകരുത്. അതുകൊണ്ട് ഞാൻ ആരാണ്, ഞാനെന്താണ്, എനിക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹം എന്താണെന്നുള്ളത് അന്വേഷിക്കുന്നതായി തീരണം നമ്മുടെ നോമ്പ്. അതിനെ മനസ്സിലാക്കി കഴിയുമ്പോൾ ഒരിക്കലും അതിനെ വിട്ട് പിന്മാറി നടക്കുവാനായിട്ട് നമുക്ക് തോന്നുകയില്ല. അതുകൊണ്ട് ഈ 50 ദിവസത്തെ നോമ്പുകൾ ഏറ്റവും ധന്യമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.